Hello, welcome back our YouTube channel. Bread എന്തിനാന്ന് വെച്ചാൽ ഇന്നത്തെ പ്രോഗ്രാം ബ്രെഡ് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടാണ് ബ്രെഡ് എടുത്ത് വെച്ചേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുലാബ് ജാമുൻ അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കാൻ അറിയാം അല്ലേ? അപ്പോൾ ഇതിലെന്താ പ്രത്യേകത? എന്തെങ്കിലും ഒരു പ്രത്യേകത കൊടുക്കണ്ടേ? അപ്പം മധുരം കഴിക്കാൻ തോന്നിയത് കൊണ്ടാണ് ഗുലാബ് ജാമുൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെറും ഗുലാബ് ജാമുനല്ല, ഒരു ഗുലാബ് ജാമുൻ ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് പ്രത്യേകത വേറൊന്നുമല്ല, നമ്മുടെ മാംഗോ ആണ്. ഞാനിവിടെ അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ. മാംഗോ വെച്ചാണ് ഇന്ന് നമ്മൾ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാമല്ലോ, വെറൈറ്റിയാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗുലാബ് ജാമുൻ ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ഇത് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയായിരിക്കും, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ആദ്യം ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് എന്താ ഒരു മിക്സിയുടെ ജാറിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒന്നെങ്കിൽ മിക്സിയുടെ ജാറിൽ ഡയറക്റ്റ് പൊടിച്ചെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ പാനിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചാലും മതി. എന്തായാലും നല്ല രീതിയിൽ ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് പൊടിച്ചിട്ട് വന്നാലോ. അങ്ങനെ നമ്മുടെ ബ്രെഡ് നല്ലോണം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനത് ചൂടാക്കിയൊന്നുമില്ല, ഫ്രൈ ഒന്നും ചെയ്യാതെ നോർമലായിട്ട് പൊടിച്ചെടുത്തേക്കാണ്. അതുപോലെ തന്നെ മാംഗോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കണം. പേസ്റ്റാക്കി എടുക്കാനായിട്ട് നമ്മുടെ മാംഗോ നമ്മളൊരു ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ കപ്പ് പാൽ അതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ട് കുറച്ച് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. നമ്മൾ നല്ല രീതിയിൽ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് നമ്മൾക്ക് ബോൾസ് ഉണ്ടാക്കാനായിട്ട് ഇതൊന്ന് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. അതിനായിട്ട് ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വീതം നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. നമ്മൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ആ ഒരു മാംഗോയുടെ പൾപ്പുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. നമുക്കൊന്ന് കുറച്ച് വറ്റിച്ച് എടുക്കണം. ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടെ പാല് നമുക്ക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ആ ഒരു മിക്സിയുടെ ജാറ് നമ്മൾ പൾപ്പെടുത്തല്ലോ, അതിൽ നിന്ന് അതിൽ തന്നെ കുറച്ചും കൂടെ പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു ഫ്ലേവർ കാണുമല്ലോ, ആ പാലും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാവേ. ചൂടാക്കി വറ്റിച്ചെടുക്കാം നമുക്ക് കുറച്ച്. നമുക്ക് ഷുഗർ നോക്കിയിട്ട് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാം. എനിക്ക് കുറവായിട്ട് തോന്നി, ഇത് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി ചൂടാക്കി എടുക്കാം. ഇത് നല്ലോണം ഒന്ന് കുക്കായിട്ടുണ്ട്. ഇത് ഒരുപാട് വറ്റിക്കാൻ നിൽക്കണ്ട. ഇനി നമുക്ക് ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കാം. വേറൊരു പാനെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ആ ഒരു ബ്രെഡ് പൊടിച്ചുണ്ടല്ലോ അതിട്ടൊന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ബ്രെഡല്ല നമ്മൾ കുക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ, പൊടിച്ചിട്ടും വറുത്തിട്ടൊന്നും പൊടിക്കും വറുത്തൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം നമുക്ക്. അപ്പോൾ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത്, ചെറിയൊരു ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. ഒരുപാടങ്ങ് ഫ്ലെയിം കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പം ആ ഒരു രീതിയിൽ കരിയാത്ത രീതിയിൽ ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. ഇതിപ്പം നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഈ ചൂടോടെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആദ്യം മാറ്റാം. ഇവിടെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മുടെ ആ ഒരു മാംഗോയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചെറു ചൂടുണ്ട്, ചൂട് പോകാനായിട്ട് നിന്നില്ല, ഒരുപാട് തണുക്കണ്ട. ചെറു ചൂടോടെ തന്നെ നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ബ്രെഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ ആ പരുവത്തിൽ എന്തോരം വേണോ ആ രീതിയിൽ നമുക്ക് ഇത് മിക്സ് ചെയ്ത് എടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് നമുക്ക് ബാക്കി കൈ കൊണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഉരുളകളാക്കാൻ നമ്മുടെ ആ ഒരു ബോൾസ് ആക്കേണ്ട രീതിയിൽ നമുക്കൊന്ന് ചൂടോടെ തന്നെ നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം കയ്യിൽ കുറച്ച് നെയ്യോ എണ്ണയോ തടവിയിട്ട് നമുക്കിതൊന്ന് ബോൾസ് ആക്കി എടുക്കണം. ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്കി വന്ന ആ മാംഗോയുടെ മിക്സാണ്. അതിലേക്ക് നമുക്കൊരു കപ്പ്, ചെറിയൊരു കപ്പ് പാലും കൂടെ ചേർക്കണം. നമ്മുടെ ആ ഒരു ഡ്രിങ്ക് ആണല്ലോ, അതാണ് തയ്യാറാക്കുന്നത്. ആ പാല് ചേർത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കണം. ഫ്ലേവറിനായിട്ട് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം.
നല്ലോണം ഒന്ന് നമുക്ക് ഇത് ചൂടാക്കിയെടുക്കാം. നമുക്ക് എത്രത്തോളം തിക്നെസ് വേണം ആ രീതിയിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ഇതൊന്ന് നമുക്ക് ചൂടാക്കാനായിട്ട് വെക്കാം. പാല് കൂടെ തന്നെ നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമുക്ക് നല്ലോണം ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടായി ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചൊരു അര കപ്പ് പാലിലോട്ട് ഒരു രണ്ട് സ്പൂൺ കസ്റ്റേർഡ് പൗഡർ മിക്സ് ചെയ്ത് വെച്ച മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു മിക്സ് കുറുകി കിട്ടും നമുക്ക്. അപ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കണം. നട്ട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കുറുകി കിട്ടും. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ഇറക്കാം. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ആ ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടിൽ തന്നെ നമ്മുടെ ആ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് തണുത്തിട്ട് വേണം അത് കഴിക്കാൻ. ഇത് നല്ല രീതിയിൽ തണുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്നിട്ട് കഴിക്കുന്നത് ആ ആയിരിക്കും സൂപ്പറായിരിക്കും. അങ്ങനെ കഴിക്കുവാണെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ നല്ലോണം തണുപ്പിച്ചാണ് കഴിക്കാൻ ഇവിടെ കൊടുക്കാനാണെങ്കിലും പോകുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ മിക്സ്. അപ്പോൾ അതുവരെ ഈ മിക്സിൽ ഈ ബോൾസ് നമുക്ക് ഇട്ട് വെച്ചേക്കാം. അതിനുശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുത്തതിന് ശേഷം നമുക്കെടുത്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ ഐറ്റം. അപ്പോൾ നമ്മുടെ ആ ഒരു മാംഗോ ഗുലാബ് ജാമുൻ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കാതെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഇത് നമുക്ക് നല്ലോണം തണുത്തതിന് ശേഷം ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
Thank you. ചൂടുണ്ട്.
അത് മടി, അത് മടി അമ്മ. ആ ഇതില് മടി,
ഉം.
ഇതില് മടി.
ഇഡലിയാ?
കയ്യിലല്ല, വാ തുറക്ക്.
ഇത് വേണം. ആ പാശ.
പൈസ ഇല്ല, പൈസ ഇല്ല. എടുക്ക്. വായിക്കാത്തത്.
കൊള്ളാവാ? ആ, കൈ കഴുகு.
കൈ പോയി കഴുകും.